ഓം നമ ശിവായ. എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് 10:35 PM വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവയോഗങ്ങൾ ലഭിക്കുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹസ്ഥിതിയും അനുകൂലമാണെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമാണെങ്കിൽ അനുഭവ ഗുണം കുറയും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീന കുറവ് അനുഭവപ്പെടും. സ്വന്തം രാശിയുടെ 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ വ്യാഴം വരുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും സർവദായകവുമാണ്. എന്നാൽ 4, 10 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രങ്ങളെ കാണാനാവൂ. സ്വന്തം രാശിയുടെ 3, 6, 8, 12 എന്നീ ഭാവങ്ങളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ ദൈവാധീന കുറവ് അനുഭവപ്പെടുന്നതാണ്. നിലവിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ ദോഷവും ദുരിതവും നൽകുന്ന ഒന്നാകുന്നു. ശത്രുശല്യം, വിവാദം, കലഹം എല്ലാം ഒന്നൊന്നായി വന്നു ചേരുവാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട്. കൂടാതെ പരാജയം, കർമ്മവിഘ്നം, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം നിലവിൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ദോഷങ്ങളാകുന്നു. എന്നാൽ 2025 മെയ് 14-ാം തീയതി വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്നും ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നറിയപ്പെടുന്നു. കൂടാതെ കുടുംബത്തെയും ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. നാലാം ഭാവവും വ്യാഴത്തിന്റെ അനിഷ്ടഭാവം ആകുന്നുവെങ്കിലും മൂന്നിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന്റെ കാഠിന്യത്തെ അപേക്ഷിച്ച് നാലിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദുരിതങ്ങൾ നന്നേ കുറയും. എങ്കിലും ഈ സമയം മാതാവിനും കുടുംബാംഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ എല്ലായിടത്തു നിന്നും ഉപദ്രവമുണ്ടാകുക, തൊഴിൽ ക്ലേശം, സ്ഥാനനഷ്ടം, രോഗം, ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കുക, പിതാവ് മൂലം ക്ലേശങ്ങൾ ഉണ്ടാക്കുക, പിതൃബന്ധുക്കൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാക്കുക എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. വ്യാഴം നാലിലേക്ക് മാറുമ്പോൾ ദൂരയാത്ര ചെയ്യേണ്ടി വരിക, അപമാനം സഹിക്കേണ്ടി വരിക, വീടോ ഭൂമിയോ വാങ്ങാൻ യോഗം ഒത്തുവരിക, മാതാവിന് വേണ്ടിയുള്ള അധിക ധനച്ചെലവ് എന്നിവ മെയ് 14-ന് ശേഷം ഉണ്ടാകാം. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഇവർക്ക് അഞ്ചാം ഭാവത്തിലോട്ട് മാറുന്നതാണ്. അത് വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകാം, സന്താന ഭാഗ്യമുണ്ടാകാം, സർക്കാർ ജോലി, സർക്കാർ ആനുകൂല്യങ്ങൾ ഉണ്ടാക്കാം, സ്ഥാനലാഭങ്ങൾ, സന്താനങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള നേട്ടങ്ങൾ, വിദ്യാഭ്യാസം, വിദേശയാത്ര സഫലീകരണം എന്നിവയെല്ലാം ലഭിക്കുന്നതാണ്. വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിന്റെ ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാൽപായസം, ഭാഗ്യസൂക്ത വഴിപാട് എന്നിവ കഴിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് ദോഷഫലങ്ങൾ അകറ്റുന്നതിന് നല്ലതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.